Hello everyone, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ട്യൂമർ മാർക്കർ, അതായത് CEA carcino embryonic antigen ടെസ്റ്റിനെ കുറിച്ചുള്ളതാണ്. നമ്മുടെ ബ്ലഡിലുള്ള ഒരു തരത്തിലുള്ള പ്രോട്ടീനാണ് ഈ CEA എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ colon, rectum, prostate, ovary, lungs, thyroid, liver, pancreas, breast തുടങ്ങിയ അവയവങ്ങൾക്കൊക്കെ ക്യാൻസർ ബാധിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടും ഈ CEA test നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് അവിടെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് പോകുന്നത്, പുരോഗമനമുണ്ടോ, ഏത് രീതിയിലാണ് അത് വർക്കാവുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടും ഈ ഒരു ടെസ്റ്റ് നടത്താറുണ്ട്. ക്യാൻസർ പോസിറ്റീവായാൽ മാത്രമല്ല, വേറെ ചില കണ്ടീഷൻസിലും ഈ CEAൻ്റെ അളവ് കൂടാറുണ്ട്. അതായത് നന്നായിട്ട് സ്മോക്ക് ചെയ്യുന്നവർക്ക്, ലങ്സിൽ ഇൻഫെക്ഷൻ ഉള്ളവർക്ക്, സ്റ്റൊമക്കിൽ അൾസർ ഉള്ളവർക്ക്, ലിവറിൽ സോറിയാസിസ് ഉള്ളവർക്ക്, ബ്ലാഡറിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളവർക്ക്, പാൻക്രിയാസിൽ ഇൻഫ്ലമേഷൻ ഉള്ളവരൊക്കെ ടെസ്റ്റ് ചെയ്താലും ഈ CEAൻ്റെ അളവ് കൂടുതലായിട്ട് കാണാറുണ്ട്. ഈ CEAൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് നോൺ സ്മോക്കേഴ്സിനും സ്മോക്കേഴ്സിനും അങ്ങനെ രണ്ട് രീതിയിലാണ് വരുന്നത്. സിഗരറ്റ് വലിക്കാത്തവർക്കാണെങ്കിൽ ഇത് 0 to 2.5 nanogram per millilitre ആണ്. സ്മോക്കേഴ്സിനാണെങ്കിൽ 0 to 5 nanogram per millilitre ആണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഈ CEA test പോലെ വരുന്നൊരു ടെസ്റ്റാണ് CA ടെസ്റ്റും. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ പോയി കണ്ടുനോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് CA ടെസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thanks for watching.